നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ ചൊവ്വാഴ്ച മന്ത്രിതലത്തിൽ ചർച്ച. തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ മന്ത്രിമാർ, എം എൽ എമാർ, ജില്ലാ കളക്ടർമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിൽപ്പനയും കോഴവാങ്ങലുമാണ് ഇടത് സർക്കാരിന് കീഴിൽ നടക്കുന്നതെന്ന് D C C president A Thankappan. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസമാണ് C P I എമ്മിനെ പ്രതിയാക്കിയുള്ള പുതിയ കഥകൾ പുറത്തു കൊണ്ടുവരുന്നതെന്നും എ തങ്കപ്പൻ. ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന് നാനൂറ്റി പതിനാറ് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. മണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ നിറയുടെ പ്രവർത്തനം മുൻനിർത്തിയാണ് തുക അനുവദിച്ചത്. കനത്ത മഴ തുടരുന്നു. kizhakkencherry കൊന്നക്കൽ കടവിൽ മരം വീണ് വീട് തകർന്നു. മണിമുക്കിന് സമീപം രതീഷിന്റെ വീടാണ് തകർന്നത്. വാർത്തകൾ വിശദമായി. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ചൊവ്വാഴ്ച മന്ത്രിതലത്തിൽ ചർച്ച. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് യോഗം വിളിക്കുമെന്ന് P P Sumod M L A അറിയിച്ചു. രണ്ടര വർഷത്തോളമായി ടോൾ പ്ലാസയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായാണ് P P Sumod M L എയുടെ ഇടപെടലിനെ തുടർന്ന് യോഗം വിളിക്കാൻ ധാരണയായത്. ജൂലൈ ഒന്ന് മുതൽ ടോൾ പിരിക്കാൻ കരാർ കമ്പനി തീരുമാനിച്ചിരുന്നെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്നും എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നും ഒഴിവാക്കുകയായിരുന്നു. പ്രദേശവാസികൾക്ക് പ്രതിമാസം മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ് എടുത്ത് യാത്ര ചെയ്യണമെന്നാണ് കരാർ കമ്പനി അധികൃതർ പറയുന്നത്. Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode, തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തുകളിലുള്ളവർക്കാണ് നിലവിൽ സൗജന്യ യാത്ര അനുവദിക്കുന്നത്. ചൊവ്വാഴ്ച പകൽ ഒന്നിന് തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ മന്ത്രിമാരായ M B Rajesh, K Rajan, K Krishnankutty, P A Muhammad Riyas, M L എമാരായ P P Sumod, K D Prasenan, Vadakkencherry, Kizhakkencherry, Vandazhy, Kannambra, Puthukode, Panancheri panchayat പ്രസിഡന്റുമാർ, തൃശൂർ, palakkad ജില്ലാ കളക്ടർമാർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ, ടോൾ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിൽപ്പനയും കോഴവാങ്ങലുമാണ് ഇടത് സർക്കാരിന് കീഴിൽ നടക്കുന്നതെന്ന് D C C president A Thankappan.
നാട് ഭരിക്കുമ്പോൾ, പിണറായി നാട് ഭരിക്കുമ്പോൾ മകളും അഴിമതി കാട്ടുന്നു. പേര് പറഞ്ഞ് അംഗമാക്കാൻ ഉറപ്പു നൽകി ലക്ഷങ്ങളുടെ കോഴ വാങ്ങിയ ലക്ഷങ്ങളുടെ കോഴ വാങ്ങിയ.
പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയ മന്ത്രി മുഹമ്മദ് റിയാസ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് palakkad മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസമാണ് സി പി എം പ്രതിയാക്കിയുള്ള പുതിയ കഥകൾ പുറത്തു കൊണ്ടുവരുന്നതെന്നും എ തങ്കപ്പൻ പറഞ്ഞു. Block Congress president C V Satheesh അധ്യക്ഷനായിരുന്നു. ബോബൻ മാട്ടുമന്ത, സി കിദർ മുഹമ്മദ്, പുത്തൂർ രമേശ്, ശൈലജ, എസ് എം താഹ, അനിൽ സലൻ, S Xavier, F B Basheer, D Sajith Kumar എന്നിവർ സംസാരിച്ചു. ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന് നാനൂറ്റി പതിനാറ് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന് നാനൂറ്റി പതിനാറ് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന ഉൾപ്പെടുത്തിയാണ് ആധുനിക രീതിയിലുള്ള വിത്തുൽപാദന സംസ്കരണ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് തുക അനുവദിച്ചത്. കൃഷി വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ പദ്ധതിക്ക് മുൻഗണന ഉണ്ടായിരുന്നെങ്കിലും നിയോജകമണ്ഡലം സമഗ്ര കാർഷിക വികസന പദ്ധതി നിറയുടെ മാതൃകാ പ്രവർത്തനത്തിന് പ്രചോദനമേകിയാണ് ആലത്തൂരിലേക്ക് കൃഷിമന്ത്രി തുക അനുവദിച്ചതെന്ന് K D Prasenan M L A പറഞ്ഞു. കൃഷി വകുപ്പിന്റെ ഭാഗമായി ജില്ലയിൽ നെൽകൃഷിക്കായി ഗുണമേന്മയുള്ള നെൽവിത്തുകൾ തയ്യാറാക്കി വിതരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് വിത്തുൽപാദന കേന്ദ്രം ആലത്തൂരിൽ ആരംഭിച്ചത്. ജനകീയാസൂത്രണ പദ്ധതിക്ക് ശേഷം ജില്ലാ പഞ്ചായത്ത് സഹായത്തോടെയാണ് പ്രവർത്തനം. ഇരുപത്തൊന്ന് ദശാംശം രണ്ട് മൂന്ന് ഏക്കറുള്ള ഫാമിന്റെ പ്രധാന ഉൽപാദനം നെൽകൃഷിയാണ്. അത്യുൽപാദന ശേഷിയുള്ള ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് വിത്തുൽപാദന കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ചു വരുന്നത്. kerala കാർഷിക സർവകലാശാലയിൽ നിന്ന് ലഭിക്കുന്ന ബ്രീഡർ വിത്തുകൾ ഉപയോഗിച്ച് ഫൗണ്ടേഷൻ വിത്ത് ഒന്ന്, ഫൗണ്ടേഷൻ വിത്ത് രണ്ട് എന്നിവയും കൃത്യമായി കൊയ്തെടുത്ത് ഉണക്കി പാറ്റി മറ്റുള്ള കലർപ്പുകൾ ഇല്ല എന്ന് വിത്ത് ഗുണമേന്മ ലാബിൽ പരിശോധിച്ച് ഉറപ്പാക്കിയാണ് കർഷകർക്ക് വിതരണം നടത്തിവരുന്നത്. പ്രതിവർഷം അമ്പത്തിയഞ്ച് മെട്രിക് ടൺ നെൽവിത്ത് കർഷകർക്കായി വിതരണം ചെയ്തു വരുന്നു. പച്ചക്കറി തൈകൾ, വിത്തുകൾ, കുരുമുളക് തൈകൾ, തെങ്ങിൻ തൈകൾ എന്നിവയും വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അനുവദിച്ച തുക ഉപയോഗിച്ച് നെൽവിത്ത് ഉൽപാദനം പ്രതിവർഷം നൂറ്റി ഇരുപത് മെട്രിക് ടണ്ണായി ഉയർത്തും. മറ്റു വിളകളുടെ വിത്തുൽപാദനം ആറ് ദശാംശം അഞ്ച് ലക്ഷമായും ഉയർത്തും. ജൈവ ജീവാണു വളക്കൂട്ടുകളുടെ ഉൽപാദനം ആരംഭിക്കുന്നതിനായി വൃക്ഷായുർവേദ വളക്കൂട്ടുകൾ, പഞ്ചഗവ്യം, ഫിഷ് അമിനോ ആസിഡ്, ജീവാണുവളമായ വാം മൈക്കോറൈസ, ടൈക്കോഡെർമ, സൂഡോമോണസ് എന്നീ ജീവാണുക്കളുടെ കൃഷിയുടെ ഉൽപാദനവും വിപണനവും ലക്ഷ്യമിടുന്നുണ്ട്. ആധുനിക കൃഷിരീതികളുടെ പ്രദർശനത്തോട്ടം, പരിശീലന പരിപാടികൾ എന്നിവയും ഉണ്ടാകും. Palakkad I I T വികസിപ്പിച്ച intelligent farm monitoring, intelligent irrigation system എന്നിവ സ്ഥാപിച്ച് കാലാവസ്ഥ അതിജീവന കൃഷി സാധ്യമാക്കുന്നതിനായി വിഭവ വിനിയോഗം കാര്യക്ഷമമാക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും സുസ്ഥിര കാർഷിക രീതികൾ പ്രോത്സാഹിപ്പിച്ച് കൃഷിയിടത്തിൽ കൃത്യമായ നിരീക്ഷണവും കാര്യക്ഷമമായ ജലസേചന മാനേജ്മെന്റും ഉറപ്പാക്കി കൃഷിയിലെ നൂതന സംവിധാനങ്ങൾ കർഷകർക്ക് പ്രദർശിപ്പിക്കുന്നതിനായും പദ്ധതിയുണ്ട്. ജലസേചന സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി ഭൂഗർഭ ജലസേചന വകുപ്പ് സോളാർ അധിഷ്ഠിത പമ്പ് സെറ്റുകൾ സ്ഥാപിക്കുന്നതിനായി അനർട്ട് തുടങ്ങിയ വിവിധ ഏജൻസികളുമായും സഹകരിക്കും. സുസ്ഥിര കാർഷികോൽപാദനം സാധ്യമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കി കർഷകർക്ക് മികച്ച വിത്തുകളും നടീൽ വസ്തുക്കളും ലഭ്യമാക്കുന്നതോടൊപ്പം കാലാവസ്ഥ അതിജീവന കൃഷി മാതൃകകളും കർഷകർക്കായി ഒരുക്കാനും കാർഷിക മേഖലയിൽ മികവിന്റെ കേന്ദ്രമായി alathur സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം മാറ്റിയെടുക്കാനും പ്രസ്തുത പദ്ധതിയിലൂടെ കഴിയും. കനത്ത മഴയിൽ kizhakkencherry കൊന്നയ്ക്കൽ കടവിൽ മരം വീണ് വീട് തകർന്നു. കൊന്നയ്ക്കൽ കടവിൽ മണിമുക്കിന് സമീപം രതീഷിന്റെ വീടാണ് തകർന്നത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരം വീണാണ് വീട് തകർന്നത്. kizhakkencherry കൊന്നയ്ക്കൽ കടവിൽ മണിമുക്കിന് സമീപം രതീഷിന്റെ വീടാണ് തകർന്നത്. ആളപായമില്ല. തിങ്കളാഴ്ച കാലത്ത് ഏഴ് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. രതീഷിന്റെ വീടിനെതിർവശത്തുള്ള വീട്ടിലെ സ്വകാര്യ വ്യക്തിയുടെ മരമാണ് കടപുഴകി രതീഷിന്റെ വീടിന്റെ മേൽക്കൂരയിലേക്ക് പതിച്ചത്. പ്രധാന റോഡിന് കുറുകെ ഇലക്ട്രിക് ലൈനുകളിൽ വീണാണ് രതീഷിന്റെ വീടിന്റെ ആസ്പെറ്റോസ് ഷീറ്റ് മേഞ്ഞ ഭാഗത്തേക്ക് മരം പതിച്ചത്. ആസ്പെറ്റോസ് ഷീറ്റ് തകർന്നു വീണു. ഈ സമയം കുട്ടികൾ സ്കൂളിൽ പോയിരുന്നു. ശബ്ദം കേട്ട് രതീഷ് പുറത്തേക്ക് ഓടിയതിനാലും അമ്മ മറ്റൊരു മുറിയിൽ ആയതിനാലും വലിയൊരു ദുരന്തം ഒഴിവായി. മരം റോഡിന് കുറുകെ വീണതോടെ ഗതാഗതവും കേബിൾ സംവിധാനവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. വില്ലേജ് അധികൃതരും കെ എസ് ഇ ബി അധികൃതരും സ്ഥലത്തെത്തി വൈകുന്നേരത്തോടെ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ച ശേഷമാണ് വൈദ്യുതി ഉൾപ്പെടെ പുനഃസ്ഥാപിച്ചത്. നാഷണലിസ്റ്റ് കിസാൻ സഭ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടന്നു. നാഷണലിസ്റ്റ് കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് ജോസ് കുറ്റാനിമറ്റം ഉദ്ഘാടനം ചെയ്തു. മോഹൻ ഐസക് അധ്യക്ഷനായിരുന്നു. എൻ സി പി ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി, ഷെനിൻ മന്നീരാട്, ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.
സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അതിനൊരറുതി വരുത്തിയത് കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തത് നമ്മുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് ഇരുപത്തി മൂവായിരം രൂപയുടെ കാർഷിക കടം എഴുതിത്തള്ളിക്കൊണ്ട് ഒരു പരിധിവരെ ഈ കർഷക ആത്മഹത്യകൾക്ക് പരിഹാരമുണ്ടാക്കി. ഒരു പരിധിവരെ.
കർഷക ആത്മഹത്യകൾ അവസാനിക്കും. ഇന്നിവിടെ palakkad ജില്ലയിൽ എവിടെയോ ഒരു കർഷകൻ കൃഷി ചെയ്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തതായിട്ട് വന്നെന്ന് പറഞ്ഞ് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ തലമുറ കൃഷിയിലേക്ക് വരാത്തത്? എന്തുകൊണ്ടാണ് കൃഷിക്കാർ ഈ രീതിയിൽ ആകേണ്ടി വന്നത്? ഇന്നും നന്നായി കൃഷി ചെയ്ത്, പാരമ്പര്യ രീതിയിൽ കൃഷി ചെയ്ത്, പശുക്കളെ വളർത്തി അല്ലെങ്കിൽ കൃഷി ചെയ്തൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ.
ശമ്പള നിഷേധത്തിനെതിരെ K S R T O employees Sangh ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. T V Ramesh Kumar, L Raviprakash, K Shashankan എന്നിവർ സംസാരിച്ചു.
തുച്ഛമായതെന്ന് ഞാൻ എടുത്തു പറയുന്നത്, മറ്റു ഡിപ്പാർട്ട്മെന്റുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ നാൽപ്പത് അൻപത് ശതമാനം വരെ ശമ്പളം കുറവ് വാങ്ങുന്ന, കേരളത്തിൽ ഏറ്റവും കുറവ് ശമ്പളം വാങ്ങുന്ന ഡിപ്പാർട്ട്മെന്റാണ് K S R T C. ആ ശമ്പളത്തിന് വേണ്ടിയാണ്, പണിയെടുത്ത കൂലിക്ക് വേണ്ടിയാണ് കെ എസ് ടി എംപ്ലോയീസ് സംഘ് ഇത്തരത്തിലുള്ള സമരങ്ങൾ ഡിപ്പോകൾ തോറും നടത്തി വരുന്നത്. ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് അവകാശപ്പെട്ട അധികാരത്തിൽ വന്ന നാളിതുവരെ ഏഴ് എട്ട് കൊല്ലത്തോളമായി ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ പീഡിപ്പിച്ച് മരണത്തിലോട്ട് തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ അത് K S R T C എന്ന ഡിപ്പാർട്ട്മെന്റാണ്.
പാലക്കുഴി ശ്രീ ഭദ്രകാളി വനദുർഗാ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്ര വനം പരിപാടി സംഘടിപ്പിച്ചു. ഒളകര ഫോറസ്റ്റ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ വനമഹോത്സവത്തോടനുബന്ധിച്ചാണ് ഭദ്രകാളി ക്ഷേത്ര പരിസരത്ത് വനമഹോത്സവം സംഘടിപ്പിച്ചത്. Olakara forest station deputy range officer U Sajeev ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് സി ആർ സോമൻ അധ്യക്ഷനായി. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ E P Pratheesh, K L Lindo, Rakesh, Ganesh Kannampilly എന്നിവർ സംസാരിച്ചു. വനമഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര പരിസരത്ത് വിവിധയിനം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കേരള കർഷക സംഘം Vadakkencherry വില്ലേജ് കൺവെൻഷൻ നടന്നു. C P I M area committee ഹാളിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്, ആ യൂണിറ്റ് കൺവെൻഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ജൂലൈ വരെ നമ്മുടെ മെമ്പർഷിപ്പിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പാർട്ടി കൺവെൻഷൻ ചേരാൻ കഴിയാതിരുന്നത്. അതുകൊണ്ട് ആ തീരുമാനം വളരെ നല്ല രീതിയിൽ തന്നെ ജില്ലയിൽ ആദ്യമായി, എനിക്ക് തോന്നുന്നു ജില്ലയിൽ ആദ്യത്തെ കൺവെൻഷനാണ് ഇവിടെ നടന്നത്. അപ്പോൾ നിങ്ങൾ യൂണിറ്റുകളിൽ കൃഷിക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി കൺവെൻഷൻ ചേർന്നതിന് ശേഷം അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കർഷകരുമാണ് ഇവിടെ പങ്കെടുത്തുള്ളത്. അപ്പോൾ തുടക്കത്തിൽ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കേണ്ട ചില വിഷയങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ആദ്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്.
ജി വേലുണ്ണി അധ്യക്ഷനായി. കർഷക സംഘം area president P M Kaladharan, C Kannan, K Prabhakaran, Rajani Bhavadas എന്നിവർ സംസാരിച്ചു. tarur കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്നുവന്ന വായനാ പക്ഷാചരണത്തിന് സമാപനമായി. കെ പി കേശവമേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം P P Sumod M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി അധ്യക്ഷയായി. നിരൂപകൻ ഷാജി ബാബ മലയടിക്കുന്ന I V Das master അനുസ്മരണ പ്രഭാഷണം നടത്തി. P D Anilkumar, A Sahadevan, T K Viswanathan, E P Chinnakuttan, S Ashith, R Vibha Chandran, K Krishnan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. kizhakkencherry സമാജ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ kizhakkencherry പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ശുചീകരണ യജ്ഞം നടത്തി. സമാജ സേവാ സംഘം ചെയർമാൻ ഡോക്ടർ ചക്കിങ്കൽ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Medical officer doctor Sheena Stalin, health inspector Vinod, Eena Suraj, സമാജം സേവാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ക്രസന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് സ്കൂളിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയായിരുന്നു ആശുപത്രിയും പരിസരവും വൃത്തിയാക്കിയത്. തുടർന്ന് വീടുകളിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതരണവും നടത്തി. kizhakkencherry ഗ്രാമം മഹാഗണപതി ക്ഷേത്രത്തിലെ കുംഭാഭിഷേക ചടങ്ങുകൾ നടന്നുവരുന്നു. ജൂലൈ അഞ്ചിനാണ് കുംഭാഭിഷേക ചടങ്ങുകൾ ആരംഭിച്ചത്. ജൂലൈ പന്ത്രണ്ടിനാണ് ജീർണോദ്ധാര അഷ്ടബന്ധന മഹാകുംഭാഭിഷേകം നടക്കുന്നത്. ചിദംബരാനന്ദപുരം ജി ഗുരുമൂർത്തി ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. തിങ്കളാഴ്ച വിശേഷ ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് നാല് മുതൽ കെ എസ് കൃഷ്ണമൂർത്തിയും സംഘവും അവതരിപ്പിച്ച നാമസങ്കീർത്തനവും ഉണ്ടായിരുന്നു. വൈകിട്ട് കലാമണ്ഡലം ഡോക്ടർ മായ രാജേഷും ആർ എൽ വി അനു മോഹനനും സംഘവും നേതൃത്വം കൊടുത്ത നൃത്താർച്ചനയും ഉണ്ടായിരുന്നു.
താണ്ഡവായൈ പ്രപഞ്ച സൃഷ്ടുന്മുഖ ലാസ്യദായൈ സമസ്ത സംഹാരക താണ്ഡവായൈ ജഗജ്ജനന്യൈ ജഗദേകപീത്രേ ജഗജ്ജനന്യൈ ജഗദേകപീത്രേ നമഃ ശിവായൈ ച നമ ശിവായ. സഗമ പമ ഗമ പനി സനി പമ പനി സനി പമ ഗ സ സ ഗമ പനി സ.
തത്ത ജം തക്കിട്ട തക്കത്ത ജം തക്കിട്ട ജുണുത്ത ജം തക്കിട്ട തക്ക ധിമി തക്ക താം.
സഗ സനി ഗ സ നി നി സ നി പ സ നി പ മ പ നി സ നി സ ഗ.
തക്ക ധിമി തത്ത ജം ജുണു ധിമി തത്ത ജം ധിമി കിട്ട തത്ത ജം.
ചൊവ്വാഴ്ച വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് ഗംഗാ ശശിധരനും സംഘവും അവതരിപ്പിക്കുന്ന വയലിൻ നാദവിസ്മയവും ഉണ്ടായിരിക്കും. ചെറുകണ്ണമ്പ്ര ശ്രീ പള്ളിയറക്കാവിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആഘോഷങ്ങളുടെ ഭാഗമായി ചെറുകണ്ണമ്പ്ര ശിവക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, കളഭാഭിഷേകം എന്നിവ ഉണ്ടായിരുന്നു. പള്ളിയറക്കാവിൽ ഉച്ചപൂജയ്ക്ക് ശേഷം നവകം, പഞ്ചഗവ്യം, ചാന്താട്ടം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വിഷ്ണു ഭട്ടത്തിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് Cochin Devaswom board president doctor M K Sudarsanan പ്രതിഷ്ഠാദിന മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
പള്ളിയറക്കാവ് എന്ന ഈ ദേശത്തിന്, ഈ തട്ടകത്തിന് ഇന്ന് ഏറെ ഭക്തിയും അതുപോലെ തന്നെ ആനന്ദ നിർവൃതിയുമാണ്. എല്ലാവരും മനസ്സുകളിൽ മാത്രമല്ല, അവരുടെ ശരീരഭാഷകളിൽ പോലും അത് കാണുകയാണ്. ഇന്നെൻ്റെ മുമ്പിൽ ഇവിടെ കൂടിയിരിക്കുന്നത് അമ്മമാരാണ്. ആ അമ്മമാരുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷവും ആനന്ദ ഭക്തി നിർവൃതിയുമുണ്ടെന്ന് അവരുടെ വസ്ത്രധാരണത്തിൽ കണ്ടാലറിയാം. ഇന്ന് മുഴുവൻ പേരും ഒരേ തരത്തിലുള്ള ബ്ലൗസ്, അതിന് അനുയോജ്യമായ നേരിയതും ഒക്കെ അണിഞ്ഞ് മനസ്സിൽ സന്തോഷം കാത്തു സൂക്ഷിച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് ഭഗവതിയുടെ പിറന്നാൾ ദിനമാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ കർക്കിടക മാസം ആരംഭിക്കുകയാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ അതൊരു പഞ്ഞമാസമായിട്ടാണ് നാം ഇതുവരെ കണക്കാക്കിയിരുന്നത്, അല്ലേ? കള്ളക്കർക്കിടകം എന്നാണ് പറയാറ്. കള്ളക്കർക്കിടകം കഴിഞ്ഞാൽ പൊന്നിൻ ചിങ്ങമാസത്തെ വരവേൽക്കുകയാണ്. എന്നാൽ ആ കർക്കിടകത്തെ നാം മാറ്റുകയാണ്, ഭക്തി കൊണ്ട് മാറ്റുകയാണ്, രാമായണ മാസമായി ആചരിക്കുകയാണ്. രാമായണ മാസത്തിൽ നാം രാമശീലുകൾ കൊണ്ട് മുഖരിതമാകുകയാണ് നമ്മുടെ അന്തരീക്ഷമെല്ലാം. ഇപ്പൊ തിരുവില്വാമലയിൽ കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ ബ്രോഷർ ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമലയിൽ രാമായണ മാസത്തിന്റെ ഭാഗമായി നാലമ്പല ദർശനം ഒരുക്കിയിട്ടുണ്ട്.
ദേവസ്വം ബോർഡ് അംഗങ്ങളായ എം പി മുരളീധരൻ, പ്രേംരാജ്, ഹരിഹരൻ എന്നിവർ സംസാരിച്ചു. വൈകിട്ട് ആന എഴുന്നള്ളത്ത്, ഗുരുതി പൂജ എന്നിവയും ഉണ്ടായിരുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ ചൊവ്വാഴ്ച മന്ത്രിതലത്തിൽ ചർച്ച. തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ മന്ത്രിമാർ, എം എൽ എമാർ, ജില്ലാ കളക്ടർമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിൽപ്പനയും കോഴവാങ്ങലുമാണ് ഇടത് സർക്കാരിന് കീഴിൽ നടക്കുന്നതെന്ന് D C C president A Thankappan. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസമാണ് C P I എമ്മിനെ പ്രതിയാക്കിയുള്ള പുതിയ കഥകൾ പുറത്തു കൊണ്ടുവരുന്നതെന്നും എ തങ്കപ്പൻ. ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന് നാനൂറ്റി പതിനാറ് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. മണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ നിറയുടെ പ്രവർത്തനം മുൻനിർത്തിയാണ് തുക അനുവദിച്ചത്. കനത്ത മഴ തുടരുന്നു. kizhakkencherry കൊന്നക്കൽ കടവിൽ മരം വീണ് വീട് തകർന്നു. മണിമുക്കിന് സമീപം രതീഷിന്റെ വീടാണ് തകർന്നത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.